ഞാൻ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് പ്രശസ്ത ഗായകൻ ശ്രീ എം ജി ശ്രീകുമാർ സാറിൻ്റെ ശബ്ദവും പിന്നെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പാട്ടും.
ആ ഓക്കെ,
എല്ലാ മാന്യ പ്രേക്ഷകർക്കും സരിഗമ പനിസയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഞാൻ എല്ലാവർക്കും വേണ്ടി ഒരു ചോദ്യം ചോദിക്കാം. സോ ഈ ചോദ്യത്തിന് ഉത്തരം പറയണമെങ്കിൽ പതിനായിരം രൂപ സമ്മാനമായിട്ടുണ്ട്. ചോദ്യം ഇതാണ്: സോമിനാഥ പരിപാലയ സുമാ, സോമിനാഥ പരിപാലയ സുമാ, വമദേവ പാർവതി, വമദേവ പാർവതി സുകുമാരേ, വമദേവ പാർവതി സുകുമാരേ. ചോദ്യം ഇതാണ്: ഈ ഗാനത്തിലെ സ്വാമിനാഥൻ്റെ പരിപ്പിളക്കിയത് ആരാണ്? മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. A Suma, B Sukumaran, C Parvathi. ശരിയുത്തരം പറയുകയാണെങ്കിൽ താങ്കൾക്ക് പതിനായിരം രൂപ സമ്മാനമായിട്ടുണ്ട്.
കൊള്ളാം. എം ജി ശ്രീകുമാറിനെ ഫിഗർ ചെയ്യാറുണ്ടോ?
ഫിഗർ ചെയ്യാറുണ്ട്.
എവിടെയോ ഒരു ഛായ കാച്ചിയതുപോലെ. യെസ്, അപ്പൊ എം ജി ശ്രീകുമാറിന്റെ ശബ്ദത്തില് അദ്ദേഹത്തിന്റെ സോങ്, അതാണ് താങ്കളുടെ ഒരു സ്പെഷ്യൽ പെർഫോമൻസ്.
ആ
ഓക്കെ, ഇനി എന്താണ് അടുത്ത നമ്പർ കയ്യിലുള്ളത്?
ഇനി അടുത്തായിട്ടൊരു കരോക്കെ വൺമാൻ ഷോ ആണ്. കമ്മീഷണർ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ മോഹൻ തോമസ് എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ താരം അന്തരിച്ച നടൻ ശ്രീ രതീഷ്, അദ്ദേഹത്തിൻ്റെ ശബ്ദമാണ് അവതരിപ്പിക്കുന്നത്.
Yeah, okay,
ഹലോ മോൻജി, അയ്യേ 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 ജി. ഇദ്ദേഹത്തെ ചിലർ ചിലപ്പം മന്ത്രി എന്ന് വിളിക്കും. വെറും മന്ത്രിയല്ല, കേന്ദ്രമന്ത്രി.
ആ ഇത് രണ്ടുമല്ല, ആവണമെന്നുമില്ല. പിന്നെ അധികാരം വേണമെങ്കിൽ നമ്മൾ നേരിട്ട് കസേരയിലിരിക്കണമെന്നില്ല. അത് നമ്മുടെ കൈ വെള്ളയിലിരുന്നാൽ പോരെ. സ്വന്തം കൂടപ്പുറപ്പിനെ നിങ്ങൾ ഇടിച്ചു പിഴിഞ്ഞു എന്നറിഞ്ഞപ്പോൾ ആദ്യം തോന്നിയത് വിഷമമില്ല, നിങ്ങളുടെ അതിര് കടന്നുള്ള ചങ്കൂറ്റത്തെക്കുറിച്ച് നേരെ അത്ഭുതം.
good, very good.
ഞാൻ കണ്ടപ്പോഴോ പറഞ്ഞല്ലോ സാർ, ഇവിടുത്തെ കാൽക്കാസിൻ്റെ കക്ഷി രാഷ്ട്രീയമല്ല, ഡൽഹിയാണ് മോഹൻ തോമസിൻ്റെ ഹോബിയെന്ന്. ചർക്കയിൽ നൂറ്റെടുത്ത കതിർ കൊണ്ട് കോട്ടും കോണകവും പാളത്താറും തൊപ്പിയും ധരിക്കുന്ന പഴയ ദരിദ്രരാഷ്ട്ര ദില്ലിയല്ല. അവരപ്പാടെ പടിയിറക്കി പിണ്ഡം വെച്ച് ഹൈടെക്കിലും ബ്ലൂ ചിപ്പിലും കമ്പ്യൂട്ടറിലുമെല്ലാം കൊണ്ട് കൗതുകം ധരിപ്പിക്കുന്ന പുതിയ ഡൽഹി, കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന സമർത്ഥമായ ഡൽഹി. I belong there.
Yes, good job, good job, very good. രതീഷിന്റെ ശബ്ദം കുറെ നാൾ കൂടിയിട്ടാണ് ഒരാളിങ്ങനെ സ്റ്റേജിൽ അത് ഇത്രയും ലോങ് ഡയലോഗ് പ്രസന്റ് ചെയ്ത് കേട്ടത്. നന്നായിട്ടുണ്ടായിരുന്നു. ഇനി
അപ്പോൾ ഇനി അടുത്തതായിട്ട് അവതരിപ്പിക്കുന്നത് മലയാള സിനിമയുടെ പഴയകാല ഒരു താരമാണ്, അന്തരിച്ചു പോയ ശ്രീ സുകുമാരൻ സാർ.
ആ
അദ്ദേഹത്തിൻ്റെ ശബ്ദമാണ് ഇനി അവതരിപ്പിക്കുന്നത്.
ഓക്കെ,
ആ വരണം വരണം വരണം. അല്ല കുടിക്കാൻ ചായോ കപ്പി? അയ്യോ രണ്ടുമില്ല. ആ പിന്നെ തോമസിൻ്റെ മകൾ ഓമനയുടെ മരണം ആത്മഹത്യയല്ല എന്ന് പറയാനുള്ള കാരണം?
എന്റെ മോൾ ആത്മഹത്യ ചെയ്യൂല സാർ.
അപ്പോ ഓമനെ ആരെങ്കിലും കൊന്നതാ?
അതെ,
തോമസിനാരെയാ സംശയം? സണ്ണിയാണ് അതോ ഔസേപ്പച്ചൻ അതോ രണ്ടുപേരെയോ? അങ്ങനെ വല്ല ഉണ്ടെന്നെ ചോദ്യം.
എനിക്കറിയില്ല സാർ.
വാടോ, മരിച്ചവരോ മരിച്ചു, അതിൻ്റെ പേരിൽ ജീവിച്ചിരിക്കുന്നവരുടെ സൗര്യം കൂടെ കെടുത്തണോ തോമാച്ച? ആ ചെല്ല് ചെല്ലേ.
അടിപൊളി, അസലായി.
അപ്പോൾ ഇനി അവസാനമായിട്ട് അവതരിപ്പിക്കുന്നത് ലേലം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ ആനക്കാട്ടിൽ ചാക്കോച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രീ സുരേഷ് ഗോപി സാർ, അദ്ദേഹത്തിൻ്റെ ശബ്ദമാണ്.
ആ ഓക്കെ,
ആണുങ്ങളിലാണ് അബ്ഗാർ പ്രമാണി കടയാടി രാഘവൻ, അക്കമിൻ ഠാറാൽ Kadayadi Thampi, the cruel കൂൾബടി Kunnel Avadakutty, the ancient but P L S boost ഐക്കോസ്റ്റ് Kunnel Mathachan, പിന്നെ കള്ള് കച്ചവടക്കാർക്കിടയിലെ ഡോൺ കടയാടി ബേബി. ആരും അങ്ങനെ ഒത്തിരി ഒന്നും പേടിക്കണ്ട. ആനക്കാട്ടിൽ ഈ പച്ചന്റെ ചോര കൊണ്ട് കളിച്ചത് ഈ കൂട്ടത്തിൽ അത് തന്തയ്ക്ക് പിറക്കാത്തവനാണെന്ന് നമ്മൾ തമ്മിലുള്ള കണക്കുകൾ വാദിച്ച് തുടങ്ങട്ടെ ഉള്ളൂ ചാക്കോച്ചി.
ഒന്ന് പോടാ, നിന്റെ തന്നയും കുറെ ഉണ്ടാക്കിയിട്ടുണ്ട് നേരിട്ട്.
നിന്റെയൊക്കെ സമയമാവുന്നതേ ഉള്ളടാ കള്ള കടയാടി മോനെ. ആവട്ടെ, അന്ന് തിരിച്ചു വരെ ചാക്കോച്ചി. ഇതൊരു ഇടവേളയാ. And this is just the introduction.
അടിപൊളി, അസലായിട്ടുണ്ടായിരുന്നു.